ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പുറത്ത് വെച്ചിട്ടാണ് കേട്ടോ വീഡിയോ. ഞാൻ വീട്ടിൻ്റെ അടുക്കളൻ്റെ സൈഡിൽ വന്നിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ വേറൊരു അന്തരീക്ഷം. അപ്പോൾ ഇവിടെ ഇടിയൊക്കെ വിട്ടിട്ടുണ്ട്, മഴ പെയ്യാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ഞാൻ പിന്നെ അതിൻ്റെ മുമ്പായിട്ട് എന്താ പറയുക, ഇന്നൊന്ന് ടൗൺ വരെ പോയിരുന്നു, ഹോസ്പിറ്റലിലൊക്കെ പോയി പോയിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ ഏതായാലും വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ ആ വീഡിയോ ഇനിയിപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ അകത്തുനിന്നാലും പുറത്തുനിന്നാലും ഒരുപോലെ ചെയ്യാനുള്ള സൗണ്ട് ഉണ്ടാവും, അപ്പോൾ ക്ലിയർ ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് നാല് വാക്ക് പറയാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. മേലെ തെങ്ങുണ്ട്, തേങ്ങയൊക്കെ ഉണ്ട്, തലക്ക് വീണിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാണുമല്ലോ, കുഴപ്പമില്ല. അപ്പോൾ ഞാനവിടെ എൻ്റെ ഒരു അയൽവാസിയുണ്ട്, അപ്പോൾ അവരെ കാണുമ്പോൾ ചിരിച്ചേട്ടാ. അപ്പോൾ പിന്നെ കൂട്ടുകാരെ, നമ്മൾ കാര്യത്തിൽ കിടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരു ഉപകാരമുള്ള വീഡിയോ ആവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ കുറേ ആയി വിചാരിക്കുന്നു ഒരു വർക്ക്, ഒരു വർക്ക് എന്നല്ല, ഒരു ജോലിക്ക് പോകണം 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 എന്ന് കുറച്ചായി വിചാരിക്കുന്നു. എന്തോ ഒരു മൈൻഡ് എന്താ പറഞ്ഞാൽ, ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ ഇക്കാൻ്റെ ഷോപ്പ് ഉണ്ടാകുന്ന സമയത്ത് അവിടേക്ക് സ്നാക്സ് ഉണ്ടാക്കലും പിന്നെ അതിലേക്കുള്ള ഒരുപാട് വർക്കുകളുണ്ടാവും. അങ്ങനെ മസാല ആയിട്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് റെഡിയാക്കി കൊടുക്കലും, പിന്നെ നമ്മളെ സ്റ്റിച്ചിങ്ങും ഒക്കെ ആയിട്ട്, പിന്നെ ഇതും യൂട്യൂബ് ചാനലും, അങ്ങനെ ഈ മൂന്ന് ഐറ്റംസൊക്കെ ആയിട്ട് നല്ല തിരക്കാണ്. പിന്നെ അതിനിടയ്ക്ക് നമ്മൾ പ്രോഗ്രാംസും പിന്നെ പ്രൊമോഷനും അങ്ങനെയൊക്കെ ആയിട്ട് അതും കല്യാണം കളിയാട്ടമൊക്കെ ആയിട്ട് നല്ല ബിസിയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞെന്നല്ല പറഞ്ഞത്. അപ്പോൾ ഷോപ്പ് നമ്മൾ തൽക്കാലമായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. ഷോപ്പ് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതല്ല ഞാൻ തന്നെ ചെയ്താലോ എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിനിക്കാക്ക് വല്ലാതെ സമ്മതമില്ല. എനിക്ക് ഏതെങ്കിലും ഒരു പെണ്ണുങ്ങളെ കിട്ടി ചെയ്യാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷെ അത് ഇക്കാക്ക് വലിയൊരു താല്പര്യമില്ല. അപ്പം ഞാൻ വിചാരിച്ചെന്നാ വേണ്ട പോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അത് നമ്മൾ ആർക്ക് ആര് ചോദിച്ചാലും നമ്മൾ കൊടുക്കൂട്ടോ, റെന്റിന് കൊടുക്കൂട്ടോ. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ പിന്നെ ഈ പറയാൻ വന്നത് ജോബിൻ്റെ കാര്യത്തിലാണ്. ഞാൻ നമ്മളിങ്ങനെ ഇത്രയും ബിസി ആയിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ പിന്നെ നമ്മൾ ഒറ്റ ഒന്നില്ലാതെ നിൽക്കുന്ന സമയത്ത് നമുക്കൊരു എന്താ പറയുക, ഒരു ഒരു എന്താ പറയുക, ഒരു ടെൻഷൻ പോലെ ഒരു നമുക്ക് തോന്നും ഇത് വെറുതെ നിൽക്കുമ്പോൾ. ജോലി ചെയ്ത് നടക്കുന്ന ആൾക്കാരെ കാര്യം പറഞ്ഞിട്ടാ, അല്ലാത്തവർക്ക് കിടന്നുറങ്ങുക, ഭക്ഷണം നേരം വെളുത്താൽ നേരം വെളുത്താൽ വീഡിയോ നിൽക്കണ വീഡിയോ നിൽക്കണ അവനത് ഓടുന്നു. അപ്പോൾ നമ്മളൊരു ഇവിടെ ഒരു ചെറിയൊരു യൂട്യൂബർ ഉണ്ട് കേട്ടോ, നമ്മളെ തൊട്ട അയൽവാസി തന്നെയാണ്. പിന്നെ സംനാഥ് എന്നാണ് പേര്. അപ്പോൾ ഓനാ വിളിച്ചതാണ് കേട്ടോ, വരുന്നില്ല ഞാൻ ഓടി. അപ്പോൾ എന്താ വെച്ചാൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഇതിൽ നമ്മൾ ബിസി ആയിട്ട് ഇരിക്കണം എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട് കേട്ടോ. എന്നാലല്ലേ നമുക്ക് ഒരുപാട് മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്ന് ഒരു സൊല്യൂഷനായിട്ട് ഉണ്ടായി തോന്നും. സൊല്യൂഷനാണ്.
അതന്നെയാണ് സത്യം. അപ്പോൾ നമ്മൾ ഒരു പണി അല്ലെങ്കിൽ വേറൊരു പണി, ഒരു ജോലിയിൽ നിന്ന് വിരമിച്ചാൽ വേറൊരു ജോലിയിലേക്ക് പ്രവേശിക്കാന്നാണ് അള്ളാഹിൻ്റെ റസൂൽ ഹദീസിൽ പറഞ്ഞിട്ടുള്ളത്. എന്നുവെച്ചാൽ നമ്മളെ മനസ്സിൽ പിശാചിൻ്റെ ശല്യം ഉണ്ടാവില്ല, ശരീരത്തിനും അത് ബാധിക്കൂല, ഒരു പ്രശ്നങ്ങളുണ്ടാവില്ല. നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴായിരിക്കും നമുക്ക് പല ടെൻഷനുകൾ വരിക. ടെൻഷൻ വരുന്നത് നമ്മൾ പല ചിന്തകൾ പോയിട്ടാണ്. പല കാര്യങ്ങളും ഇല്ലാത്തതൊക്കെ നമ്മുടെ മനസ്സിൽ ഊറിക്കൂടി വരും, നമ്മളത് ചിന്തിക്കും, പിന്നെ നമ്മൾ രോഗിയാവും, പിന്നെ അത് പ്രശ്നങ്ങളാവും പല രീതിയിൽ. അപ്പം നല്ല വെയിലും വന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാവുന്നു. ഞാൻ ഇങ്ങനെ രണ്ട് മൂന്ന് സ്ഥലത്ത് പോയി, രണ്ട് മൂന്ന് സ്ഥലത്തല്ല, ഒരു ഒന്ന് ഒരു ടീം പറഞ്ഞു ഒരു ജ്വല്ലറിൻ്റെ കാര്യം ഒക്കെ അവിടെ പോയി നോക്കി. അപ്പോൾ അവിടുത്തെ ഇൻ്റർവ്യൂ കഴിഞ്ഞു. അപ്പോൾ ഈ ഏജിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു, അവരൊന്നും പറഞ്ഞില്ല. പിന്നെ വേറെ ഒരു സ്ഥലത്തേക്ക് പറയാം എന്നേ പറഞ്ഞിട്ടുള്ളൂ, വേറൊന്നും പറഞ്ഞില്ല. ഇനി അത് പോട്ടെ. അപ്പോൾ വേറെ ഒരു പിന്നെ എന്താ പറയുക, വേറെ ഹൈപ്പർ മാർക്കറ്റിൽ പോയി. അപ്പോൾ അവിടുത്തെ എന്ന് പറഞ്ഞാൽ അവിടെ ഇൻ്റർവ്യൂ കഴിഞ്ഞു, അവർ പ്രൊമോട്ടറായിട്ട് നമ്മളെ എടുത്തു. പക്ഷേ അത് ടൈമിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് തോന്നി. ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ടൈം എന്ന് പറഞ്ഞാൽ രാത്രി രാവിലെ പതിനൊന്ന് മണി തൊട്ടിട്ട് രാത്രി എട്ട് മണി വരെയാണ് അവർ പറഞ്ഞത്. പത്ത് മണിക്കൂറാണ് അവർ പറയുന്നത്. ഈ പതിനൊന്ന് മണിക്ക് നമ്മളവിടെ എത്തണമെങ്കിൽ നമ്മളിവിടുന്ന് ഞാനിവിടുന്ന് ഒരു ഒമ്പത് ഒമ്പതരക്കെങ്കിലും പുറപ്പെടണം. എന്നാലൊരു പതിനൊന്ന് മണിക്ക് അവിടെ എത്തുള്ളൂ. നമ്മളവിടുന്ന് ഒമ്പ എട്ട് മണി എന്ന് പറഞ്ഞാൽ എട്ട് മണിക്ക് നമ്മൾ അവിടുന്ന് ഇറങ്ങൂല. എങ്ങനെയായാലും പഞ്ചിങ്ങും മറ്റുള്ള കാര്യങ്ങളും കഴിഞ്ഞ് വരുമ്പോൾ എട്ടെട്ടര ആവും. എട്ടരയ്ക്ക് അവിടെ നമ്മൾ ഇറങ്ങിയിട്ട് നമ്മൾ വീട്ടിലെത്തുമ്പോൾ പത്ത് മണി എന്തായാലും ഒരു ഒന്നൊന്നര മണിക്കൂർ എങ്ങനെ അങ്ങനെ ഇങ്ങനെയായിട്ട് പോവും. ഈ പത്ത് മണിക്ക് വന്നിട്ട് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കാൻ പറഞ്ഞത് നടക്കുന്ന കാര്യമല്ല. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു ഇത് നോക്കുമ്പോൾ, ഒരു ജോബ് നോക്കുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ട് എന്തൊക്കെയാണ് നോക്കണം. പിന്നെ നമ്മൾ എന്ന് പറഞ്ഞാൽ ജോബ് നല്ലതാണ് അല്ലാന്നെല്ലാം പറഞ്ഞത്, ജോബ് വേണം. പക്ഷേ എനിക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ പണ്ടും ഞാനൊരു ഫൈനാൻസിൽ ഞാൻ വർക്ക് ചെയ്തിരുന്നു. പിന്നെ അത് അത് അന്ന് തൊട്ടിട്ട് ഞാൻ തീരുമാനിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് സ്വന്തമായിട്ട് ഒരു ബിസിനസ് ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതായിട്ട് ഞാൻ ചെയ്തിട്ട് ബിസിനസ് തന്നെ അതിൽ ഒരാൾക്ക് രണ്ടാൾക്കെങ്കിലും ജോബ് കൊടുക്കുക, അങ്ങനെയൊക്കെയാണ് ഞാൻ ചിന്തിച്ചിരുന്നത്. അൽഹംദുലില്ലാ അത് നാലാൾക്ക് ഞാൻ സ്ഥിരമായിട്ട് ഞാൻ ജോലി കൊടുത്തിരുന്നു. നാലാൾ മാത്രമൊന്നുമല്ല, അതല്ലാതെയും കുറേ ആൾക്കാർ ഇടയും തലയിലൊക്കെ വന്ന് പോയിട്ടുണ്ട്. അവർക്കൊക്കെ ഞാൻ ജോബ് കൊടുത്തിരുന്നു. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ സാലറിയും കൊടുത്തിട്ടുണ്ട്. അപ്പം അൽഹംദുലില്ലാ ആ സന്തോഷം എനിക്കുണ്ട്. ആ ഒരു സംതൃപ്തി, ആ ഒരു ഫ്രീഡം നമ്മൾ സ്വന്തമായിട്ട് ജോലി ചെയ്യുന്നത് വേറെ എവിടെയും കിട്ടില്ല കേട്ടോ. നല്ല കാറ്റുണ്ടേ, കാറ്റിൻ്റെ സൗണ്ട് ഉണ്ടാവും, എൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോന്നൊന്നും അറിയില്ല. അപ്പം ആ ഒരു ഫ്രീഡം നമുക്ക് വേറെ എവിടെയും കിട്ടില്ല കേട്ടോ. മാത്രമല്ല അതിൽ ഉണ്ടാക്കാൻ പറ്റുന്ന വരുമാനം നമുക്ക് വേറൊരു ജോബിലും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ആ ജോബിനെ കുറ്റം പറഞ്ഞിട്ടല്ല പറയണത് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഒരു ഇത് വന്ന് വീണ്ടും ഞാൻ റിട്ടേൺ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യുക എന്നുള്ള ഒരു കാര്യത്തേക്ക് ഞാൻ വന്നു. അപ്പം നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയാം, ഇതിൽ ജോബ് ചെയ്യുന്നതാണോ നല്ലത്? പക്ഷേ അതിലൊരു പോസിറ്റീവ് ഉണ്ട്. ഇന്നത്തെ കാലത്ത് ജോബ് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വേറെ ഒരു കാര്യം അറിയണ്ട. ആദ്യം പണ്ടത്തെ മാതിരിയല്ല ഇപ്പോൾ. മഴ വന്നാലും വെയിൽ വന്നാലും വെള്ളപ്പൊക്കം വന്നാലും ഇനിയിപ്പോൾ ഏതൊരു കാലാവസ്ഥയിൽ എന്തെങ്കിലും നോട്ട് നിരോധനം പെട്ടെന്ന് വന്നാലും അധികം നമ്മളെ ബാധിക്കൂല. ജോബ് ചെയ്യുമ്പോൾ നമ്മളെ സാലറി നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ചെറിയ ഒരു ഇഷ്യൂസ് അങ്ങോട്ടും ഉണ്ടെങ്കിൽ പോലും അത് നമുക്ക് ബാധിക്കൂല. പക്ഷെ നമ്മൾ ബിസിനസ് ചെയ്യുമ്പം നെഗറ്റീവ് ഇതിൽ വരുന്ന എന്താണെന്ന് വെച്ചാൽ എല്ലാം നമ്മളെ ബാധിക്കും. അതായത് നമ്മളൊരു നമുക്കൊരു സ്റ്റാഫ് ഉണ്ടെങ്കിലും പിന്നെ നമ്മളെ ബിസിനസ്സിൻ്റെ പരമായിട്ടുള്ള എന്ത് ഏതും കൊടുക്കൽ വാങ്ങൽ എന്തുണ്ടെങ്കിലും അതെല്ലാം നമ്മളെ എ ടു സെഡ് വരെ നമ്മളെ ബാധിക്കുന്ന കാര്യമാണ്. അങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളേ ഉള്ളൂ, അല്ലാത്ത വേറൊന്നുമില്ല. അപ്പം അത് അങ്ങനെ നോക്കുമ്പം വേറെയുള്ള കാര്യങ്ങളും പ്രശ്നങ്ങളാണ്. അപ്പം നിങ്ങളെ സംബന്ധിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ജോലിയാണോ, ജോബാണോ, അതോ ബിസിനസ്സാണോ ഇഷ്ടം? അങ്ങനെ ആണെങ്കിൽ എന്തുകൊണ്ട് ഞാനിപ്പോൾ പറഞ്ഞത് കൂടാതെ നിങ്ങളെ അറിവിൽ എന്തെങ്കിലും വിഷയങ്ങൾ അറിയോ നിങ്ങൾക്ക് ഈ ഇതിനെപ്പറ്റി? ഇതിൽ ഏറ്റവും നല്ലത് ഏത് ബിസിനസ്സായിരിക്കും നമ്മൾ കുടിൽ വ്യവസായമായിട്ട് നമ്മൾ വീട്ടിലിരുന്ന് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ നമുക്ക് ഏണിങ് ഉണ്ടാക്കാൻ പറ്റുന്നത്, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത്, ആർക്കും ചെയ്യാൻ പറ്റുന്നത്, അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും അറിയുമെങ്കിൽ നിങ്ങളിതിൽ കൂടെ കമൻറ്റ് അറിയിക്കണം. എന്താ വെച്ചാൽ എനിക്ക് നോക്കാനാണ്, എനിക്ക് ചെയ്ത് നോക്കാനാണ്. അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പറഞ്ഞുതരാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റുകൾ കൂടെ അറിയിക്കുക, ഏ പ്ലീസ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഒരു എന്താ പറയുക, ഒരു മോട്ടിവേറ്റഡും കൂടെ ആയിട്ട് ആവട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് വേറൊരു ഉദ്ദേശം കൂടെ ഉണ്ട്. അപ്പം ഇൻഷാ അല്ലാ, അപ്പം നിങ്ങളെ അഭിപ്രായം അറിയിക്കുമല്ലോ. അപ്പോൾ ഓക്കെ, വേറൊരു വീഡിയോസുമായി കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, മാസലാമ.